തേച്ചില്ലേ പെണ്ണേ തേച്ചില്ലേ പെണ്ണേ തേപ്പുപെട്ടി പോലെ വന്നിട്ടെന്നെ.
നിർത്ത് നിർത്ത് നിർത്ത്. ആക്ഷനും അർത്ഥവും ഒക്കെ കൊള്ളാം, പക്ഷെ നീ പാടണ്ട. പാടുമെന്ന് പറഞ്ഞാ മതി.
എന്നെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
നമ്മള് ഒരു ഒരു മാസം മുമ്പ് ലുലുവിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
കാരണം ഇക്കാണെങ്കിൽ ഒരു ഫൈവ് സ്ലീവ് ടീഷർട്ട് ഒക്കെ ഇട്ടിട്ടായിരുന്നു വന്നൊരു ബ്രൗൺ കളർ. അപ്പം ഞാൻ എന്റെ ഒരു ഞെട്ടല് കണ്ടിട്ടാണോന്ന് പറയുമ്പോൾ ഇക്കയും ചെറുതായിട്ടൊന്ന് ഞെട്ടി. അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നോ കണ്ട ഓർമ്മയുണ്ടോന്ന്.
ഇല്ല.
ഇല്ലേ?
ഇല്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഓക്കെ, അപ്പൊ നമുക്കൊരു ചെറിയൊരു സെഗ്മെന്റിലോട്ട് പോവാം.
ആ
ചെറിയ സെഗ്മെന്റ് എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അത് മൂവി റിലേറ്റഡ് ആണ്. ഉം. ചോദിക്കട്ടെ,
ചോദിക്കാതെ എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഈ മൂവിയിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടെ?
ആ ഞാൻ എങ്ങനെയായിരുന്നു? കാറായി ഇന്നോവ ഇന്നോവ ആയിരിക്കും.
നിവിൻ പോളി. ഓക്കെ, ലൈക്ക് കൂടുതൽ കംഫർട്ട് ആണോ?
ആ, ഞങ്ങൾ ചെറുപ്പം മുതൽ അറിയാവുന്നവരാണ്.
നിങ്ങളുടെ വീട് എവിടെയാ?
ആലുവ തന്നെ.
ആ, എന്റെ വീടും ആലുവയിലാ.
ആണോ? എൻ്റെ വീട് പഞ്ചാബിലാ.
ആലുവയിൽ. ഞാൻ പോട്ടെ, ഇരുത്തിയങ്ങ് അപമാനിക്കുകയാണല്ലേ.
ഏറെക്കുറെ.
കഴിഞ്ഞ മോളെ ഹാപ്പി.
ആ കഴിഞ്ഞു, ഹാപ്പി ആയില്ലേ? ഏ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇക്ക ഇപ്പൊ നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു ഫാമിലി മെമ്പേഴ്സ് മെമ്പർ ആണല്ലോ.
ഉം, ഉം.
അപ്പൊ നമ്മുടെ എന്തെങ്കിലും ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ ചിലതൊക്കെ കണ്ടിട്ടുണ്ട്.
ഏതാ കണ്ടേക്കുന്നേ?
ചിലതൊക്കെ.
ആ, അതല്ല ഉദ്ദേശം. ഞാൻ.